ഹലോ ഗൈസ്, എനിക്കിപ്പോൾ നയൻത്ത് മന്ത് ആയി. അപ്പൊ വിചാരിച്ചു ഹോസ്പിറ്റൽ ബാഗ് എന്തായാലും പാക്ക് ചെയ്ത് വെക്കാം. അപ്പൊ അതെന്തായാലും വീഡിയോ എടുത്ത് വെക്കാൻ വിചാരിച്ചു. നോക്കിയാലോ, Come on. ആദ്യം തന്നെ ഉണ്ണീന്റെ ഐറ്റംസ് ആണല്ലോ, അപ്പൊ പ്രയോറിറ്റി ഉണ്ണിക്കാണല്ലോ. അപ്പൊ ഉണ്ണിക്കുള്ള ക്യാരി ബെഡ് എടുത്തു, ആ റോക്കറ്റ് പോലത്തെ ഐറ്റം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അത് വെക്കാം. അത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മോസ്കിറ്റോ ബെഡ് എടുത്തു, അതും വെക്കാം. പിന്നെ ഉണ്ണീനെ കുളിപ്പിക്കാനൊക്കെയുള്ള മോയ്സ്ചറൈസറും ഷാമ്പു, അപ്പൊ അത് സെറ്റ് ചെയ്തു. പിന്നെ ഉണ്ണീന്റെ ഉണ്ണീന്റെ സാധനങ്ങളൊക്കെ ഈ ഡ്രസ്സുകളൊക്കെ എപ്പോഴും ഈ പെട്ടി തുറന്നെടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുള്ള ഒരു ഫോൾഡബിൾ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും വെക്കുക. പിന്നെ ഉണ്ണീനെ റിസീവ് ചെയ്യാനായിട്ട് കുറച്ച് ടവലുകൾ വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ് യൂസ് ചെയ്യണമെന്ന് ഞങ്ങളുടെ ഒരു പ്ലാൻ. അങ്ങനെ ഉണ്ണീന്റെ കുഞ്ഞുടുപ്പിന്റെ ഒപ്പം മിറ്റൻസും, മിറ്റൻസ് അല്ല പറയുന്നേ, മിറ്റൻസും ഗ്ലൗസും ക്യാപ്പും ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കുഞ്ഞുടുപ്പ്. ഉം മിറ്റൻസ്.
Item baby wipes, wet wipes, ഉണ്ണീന്റെ wet wipes വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണികൾക്ക് കെട്ടാനായിട്ട് കോട്ടന്റെ മുണ്ടുകളില്ലേ, അപ്പൊ അത് കുറച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ആ ഒരു സെറ്റ്. പിന്നെ ഉണ്ണിങ്ങനെ അപ്പിയൊക്കെ ഇടുമ്പോ നമുക്ക് കഴുകാനായിട്ട് രണ്ട് ബക്കറ്റുകൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉണ്ണിന്റെ സാധനങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. പിന്നെ ഇനി എനിക്കുള്ള സാധനങ്ങൾ. അപ്പൊ എനിക്ക് രണ്ട് ഓപ്പൺ നൈറ്റി വേണം, ആവശ്യമുണ്ടാവും പറയുന്നുണ്ട്. എന്റെ അണ്ടർവെയേഴ്സ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ. പിന്നെ എനിക്ക് ആവശ്യമുള്ള പീരീഡ് പാൻറ്റീസ് എന്തായാലും ആവശ്യം വരും പറയുന്നുണ്ട്. ഇത് കംഫർട്ടബിളാ പറയുന്നുണ്ട്. അപ്പൊ ഒരു പീരീഡ് പാൻറ്റീസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ എനിക്ക് യൂസ് ചെയ്യാനുള്ള ഒരു രണ്ട് സ്ലിപ്പർ ചപ്പൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മങ്കി ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതെനിക്ക് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാ, നല്ലതാ പറയുന്നുണ്ട് ഈ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഇങ്ങനെ കവർ ചെയ്ത് വെക്കണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ഹോസ്പിറ്റൽ ഫയൽ, അതെന്തായാലും ഇമ്പോർട്ടന്റ്. അപ്പൊ അതും. പിന്നെ സാധനങ്ങൾ വേണ്ടത് നമുക്കുള്ള ബെഡ്ഷീറ്റുകള്, ഹോസ്പിറ്റലിൽ പോവല്ലേ, ബെഡ്ഷീറ്റുകളൊക്കെ കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ശരിക്കും അറേഞ്ച് ചെയ്യണം. അപ്പൊ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഇരുന്നാൽ മാത്രം. പിന്നെ നിൽക്കാൻ വരുന്ന ഒപ്പം വരുന്ന ആൾക്കാരുടെയൊക്കെ ഡ്രസ്സ് സംഭവങ്ങൾ ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യണം, വെക്കണം. പിന്നെ നമ്മള് എന്തായാലും അവിടെ നിൽക്കാനല്ലേ പോണത്. ഹോസ്പിറ്റലിൽ രണ്ടു മൂന്നാല് ദിവസത്തിന്റെ എന്തായാലും ഒരു മിനിമം നിൽക്കേണ്ട വരില്ല. അപ്പൊ അവിടെ കഴുകാനും സാധനങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോ ഡിറ്റർജന്റും കാര്യങ്ങളൊക്കെ, ഹാൻഡ് വാഷ്, പിന്നെ വരുന്നവർക്ക് അത്ര അത്ര കണക്കിനുള്ള ബ്രഷും സാധനങ്ങൾ, പേസ്റ്റ്, ഡെറ്റോള്, സോപ്പ് ഐറ്റംസ് ഒക്കെ. That's all. അപ്പൊ ഇത്രയൊക്കെ ഇനിയുള്ളൂ ഞാൻ പാക്ക് ചെയ്യണത്. ഇനി ഇത് കറക്റ്റ് ആയിട്ട് അലൈൻ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോകും. Bye bye.